Take the lights, be careful and be slow.
ഏയ് ഏയ് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരണ്ട.
ഏയ്, ഇങ്ങോട്ട് വരല്ലേ, ആരും ഇങ്ങോട്ട് വരല്ലേ.
Stop stop. Hey, നിക്കേ, പോകരുത് അവിടെ നിക്ക്. ഏയ്,
രവി, രവി, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരല്ലേ രവി.
ഇതെങ്ങനെ ക്രോസ് ചെയ്യുന്നത്?
നേരം വെളുക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഒരു നിഴല് കാണാം, ആ നിഴല് വഴി ഓടിയാ മതി.
ഏയ്, ഉറങ്ങാൻ പാടില്ല. ഉറങ്ങി വീണ അകത്തേക്ക് പോവും.
നീ ജനിച്ചപ്പോഴെങ്ങനെയാണോ അതോ പൗർണമിക്ക് അമാവാസിക്ക് ഇങ്ങനെ ആവുന്നതാണോ?
ആ,
എന്നെ വിട്ടേക്കോ. ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണല്ലോ. നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ?
എനിക്കാരുമില്ല.
<laughs> അനാഥയാണല്ലേ?
ഉം. അച്ഛനുണ്ട്. ഞങ്ങൾ തമ്മിൽ ചില പ്രശ്നത്തിലാ. അതാ ഒറ്റയ്ക്ക് വന്നേ.
എന്ത് പ്രശ്നം?
ഞാനൊരാളെ ലവ് ചെയ്തു. അതച്ഛന് ഇഷ്ടായില്ല. വഴക്ക് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇപ്പൊ നീ ലവറിന്റെ കൂടെയാണോ ഉള്ളത്?
ഛേ, അവനാള് ശരിയല്ല, റാസ്കൽ. ഈ തോണ്ടുന്ന പണിയൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞാ വിട്ടേക്കണോന്ന് പറഞ്ഞു. അവനോട് പോവാൻ പറഞ്ഞ് ഞാനത് ഒഴിവാക്കി.
അയ്യോ എന്റെ അമ്മേ!
Ready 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 go go go.
നിഴൽ നിഴൽ, എല്ലാവരും നിഴൽ നോക്കി ഓട് ഓട് ഓട്, വേഗം വാ വേഗം വാ. നിഴലിൽ കൂടെ ഓട്, നിഴലിൽ കൂടെ
Fast.
വേഗം ഓട്, വേഗം വാ. ഏയ് അവിടെ നിക്ക്, നിക്ക് നിക്ക് നിക്ക്, ഓടരുത്, അവിടെ നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്, അവിടെ നിക്ക്, സ്റ്റോപ്പ്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യണം. ശരിക്കുള്ള വഴിയിലൂടെയല്ലേ വരുന്നത്? ഇത് തന്റെ അച്ഛൻ്റെ അല്ലേ?